ഒത്തിരി പേരും വന്നേക്കുന്നത് എന്നേക്കാൾ പ്രായം കുറഞ്ഞവരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താണേലും കുഴപ്പമില്ല, താല്പര്യത്തോടെ വരുന്നവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നതല്ലേ നമ്മളുടെ കടമ തന്നെ. ആഗ്രഹമുണ്ട് സ്വന്തമായിട്ട് സാരി ബ്ലൗസ് തയ്ക്കണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊരു സൂത്രം കേൾക്കണോ? ഇന്ന് രാവിലെ 7:30 Sally Rose ചാനലിൻ്റെ new year challenge sari blouse challenge വീഡിയോയുടെ നാലാം പാർട്ടിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് 3 വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. ഒന്ന് ബാക്ക് പാർട്ട് മാത്രം, അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്ത് സാരി ബ്ലൗസ് സ്വന്തമായി തയ്ക്കുക എന്നതാണ് നമ്മുടെ ചലഞ്ച്. ഇനിയും കാണാത്തവരുണ്ടായിരിക്കാം. പക്ഷേ ഏറ്റവും ആദ്യത്തെ വീഡിയോ ഇന്നേക്ക് 3 ദിവസം മുമ്പ് ഞാനിട്ടത് ഇന്ന് 15,000 പേരോളം കണ്ടു എന്നുള്ളതല്ല, എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നു. സപ്പോർട്ട് തരിക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് താല്പര്യത്തോടു കൂടി നിങ്ങൾ മുമ്പോട്ട് വന്നു, പുതിയ തുണി എടുത്തോണ്ട് വന്നു, കട്ട് ചെയ്തെന്ന് പറഞ്ഞു, തുണി മേടിച്ചോണ്ട് വന്നു, തീർച്ചയായിട്ടും തയ്ക്കും, അങ്ങനെയൊക്കെ എനിക്ക് ഉറപ്പ് തന്നു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നിങ്ങളോട് തയ്ക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് ഇത്ര ലൈക്ക് ഇടണമെന്ന് ഞാൻ ആദ്യ വീഡിയോ കൊടുത്തു. അതിൻ്റെ ലൈക്ക് തന്നെ 100-150 മേളിൽ കടന്നു കഴിഞ്ഞു. ആ കമൻറ്റ് കണ്ടവരാണ് അതിന് ലൈക്ക് ചെയ്തത്, അത് കാണാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് സ്വന്തമായിട്ട് സാരി ബ്ലൗസ് തയ്ക്കണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊരു സൂത്രം കേൾക്കണോ? ഇന്ന് രാവിലെ 7:30 ആയപ്പം എന്നെ ഒരു ചേച്ചി വിളിച്ചു. തിരുവനന്തപുരത്ത് നിന്നാണ് വിളിച്ചത്. തിരുവനന്തപുരത്തിന് ഇച്ചിരി അപ്പുറത്തുനിന്നാണ്. സാരി ബ്ലൗസിൻ്റെ സംശയം, 42 ഇഞ്ച് സംശയം ചോദിക്കാനായിട്ട്. ഞാൻ പറഞ്ഞത് അപ്പം ഒരു 72 വയസ്സുണ്ട് എനിക്ക് എന്നും പറഞ്ഞാണ് ആ ചേച്ചി എന്നെ വിളിച്ച് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഞാനെടുത്ത ചലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുകയും എൻ്റെ കൂടെ നിന്ന് നമ്മുടെ വീഡിയോ കണ്ട് തയ്ക്കാൻ ശ്രമിക്കുന്നതിനും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിന്നിനി സമയം കളയാതെ നമ്മുടെ നാലാം ഭാഗത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും നമ്മൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങുകളൊക്കെ നടത്തി. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇതുണ്ട് മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു. ഒന്നാം പാർട്ടിൽ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തു. രണ്ടാം പാർട്ടിൽ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തു. നമുക്കെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇത്രയും തുണിയുണ്ട്, ഞാനുമുണ്ട്. സാരി ബ്ലൗസിൻ്റെ ബെൽറ്റ് കട്ട് ചെയ്യണം, പട്ട അല്ലേ, പട്ട എന്ന് പറയും ചിലർ പറയും, ചിലർ ബെൽറ്റ് എന്ന് പറയും. അത് നമുക്ക് കട്ട് ചെയ്യണം. ഫ്രണ്ട് കഴുത്തിൻ്റെ ക്രോസ് വേണം, അങ്ങനെയൊക്കെയുള്ള പടികളൊക്കെ വേണം. അതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് ഒപ്പിക്കണം. അതെങ്ങനെയാണെന്ന് കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ തേരുവശം ഞാൻ എപ്പോഴും എടുക്കാറുണ്ട്. എന്തിനെന്നറിയാവോ? ബാക്ക് ഭാഗത്ത് ഞാൻ സാരി ബ്ലൗസിൻ്റെ പുറം എങ്ങനെ എടുത്ത് നിങ്ങൾ കണ്ടില്ലേ? അതായത് 16.25 ഇഞ്ച് എടുത്ത് എന്തിനാണെന്നറിയാമല്ലോ, എക്സ്ട്രാ തുണി വെച്ച് മടക്കി അടിക്കാനാണ് എനിക്കതാ ഇഷ്ടം. എനിക്കല്ലാതെ ഇങ്ങനെ ഈ തേരുവശമാണ് ഞാൻ എടുക്കുന്നത്. എന്തിനെന്ന് വെച്ചാൽ പുറകുവശം അടിക്കുമ്പോൾ ഒരടിപ്പ് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം, നല്ല ലെവലായിട്ട് നിൽക്കുകയും ചെയ്യും. അത് കൃത്യം നമുക്ക് 1 ഇഞ്ച് തുണി മതി, ഇത്രയും ധാരാളം മതി. നമുക്ക് ആ 1 ഇഞ്ച് വീതിയിൽ നമുക്കിത് അടയാളപ്പെടുത്താം. 1 ഇഞ്ച് വീതിയിൽ ഈ തുണി ഞാൻ അടയാളപ്പെടുത്തും. നിങ്ങൾ അടയാളപ്പെടുത്തി തന്നെ വരച്ചോ, ഞാൻ അടയാളപ്പെടുത്താറില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് അടയാളപ്പെടുത്തി കാണിച്ചതേ ഉള്ളൂ. കൃത്യം കൃത്യം 1 ഇഞ്ചായി ഈ സ്കെയിലിൻ്റെ വീതി എന്ന് പറയുന്നത്. ഇനിയും നമുക്ക് പുറകുവശത്തിൻ്റെ അളവ് എത്രയാണ് നമ്മൾ എടുത്തിരുന്നത്? 32-ൻ്റേത് 4 32 8 3 9.5 നമുക്ക് വേണ്ടത്. 9.5. ഇത് 10ഓളം ഉണ്ട്, സാരമില്ല. അപ്പം ഞാൻ ഇത് വെട്ടിയെടുക്കാം. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാക്ക് ഭാഗത്ത് വെച്ചിട്ട് മടക്കി അടിക്കാനാണ്. ചില സ്റ്റിച്ച് ചെയ്യുന്നവർ ഇവിടെ തുണി കൂടുതലെടുത്തിട്ട് മടക്കി അടിക്കാറുണ്ട്. ഞാനങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. എന്താ വെച്ചാൽ എനിക്കിഷ്ടമല്ലത്. ഇങ്ങനെ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് മടക്കുന്നതാണ് എപ്പോഴും കാണാൻ ഭംഗി. അപ്പം നമുക്ക് ഇതങ്ങ് വെട്ടിയെടുക്കാം. ഇവിടുന്ന് ഞാൻ ബെൽറ്റ് എടുക്കും. ബെൽറ്റ് എടുക്കുമ്പോഴും ഉണ്ട് ഒരുപാട് സംശയങ്ങൾ, എത്ര ഇഞ്ച് വേണം എന്നൊക്കെ. സത്യത്തിൽ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് മെഷർമെൻറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം നമ്മളെടുത്തിരിക്കുന്ന ആകെ ബാക്കിൻ്റെ നീളം എത്രയാണ്, അതിൽ എത്ര ഭാഗം കുറച്ചാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്തത്, അതുപോലെ വീണ്ടും നമ്മൾ ആ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് എത്രയാണെന്നൊക്കെ നോക്കിയാൽ ഏതാണ്ട് 4 ഇഞ്ച് നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് കിട്ടണം. 3.5ക്കും 4നും ഇടയ്ക്ക് നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 4.5 മിനിമം വേണം. തയ്ച്ച് കഴിഞ്ഞ് 4 കിട്ടണമെങ്കിൽ നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് എത്ര എടുക്കണം? 4.5 നമ്മൾ എടുക്കണം. അപ്പം അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു 4.5 ഇഞ്ചിൽ നമുക്കെടുക്കാം. ഇതിപ്പോൾ 5.5 ഉണ്ട്. അപ്പം നമുക്കൊരു 4.5 ഒരു സ്വല്പം കൂടി എടുത്താൽ മതി, ഒത്തിരി വേണ്ട. ഇത് 5 ഉണ്ട്, 5 ഇരുന്നോട്ടെ, 5 5 വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് വെട്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇത് ഫ്രണ്ട് പാർട്ട് തയ്ച്ചപ്പോൾ ഇരുവശവും ഒരു 1.5 ഇഞ്ച് കുറവും നടുഭാഗം താന്നുമല്ലേ നമ്മുടെ ഫ്രണ്ട് പാർട്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തുനിന്നും നമ്മൾ ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞില്ലേ, അപ്പോൾ താഴ്ഭാഗം ഇച്ചിരി താന്ന് നിൽക്കും, ഇവിടെ ഉയർന്നല്ലേ. അപ്പോൾ അതേ മെഷർമെൻറ്റാണ് ഇവിടെയും വരേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഇതിന് എന്തേരം നീളം വേണം? നിങ്ങൾക്കറിയാം, നമ്മളാകെ 32അല്ലേ നമ്മുടെ അടിവണ്ണം എടുത്തേക്കുന്നത്. 32-ൻ്റെ 4-1 8അല്ലേ, 8 1 9.5 നമുക്കാകെ വേണ്ട അളവ്. ആ 9.5-ൽ ഞാനൊരു 9.5-ൽ ഇനിയും ഈ എൻഡിൽ നമുക്ക് 4.5, ഇതിപ്പോൾ 5 ഉണ്ട്, ഞാൻ 5 അങ്ങ് എടുക്കുക. തയ്ക്കുമ്പം ഇത് കുറേ കൂടെ കുറയും, ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ 5 ഇഞ്ചും എടുക്കുക, 5 ഇഞ്ച് എടുക്കുന്നു. അപ്പം ഈ പോർഷനിൽ നമ്മൾ എത്ര എടുക്കണം? 5 എടുക്കണം. നടുക്ക് വരുമ്പോൾ 1 ഇഞ്ച് കുറച്ച് 1 ഇഞ്ച് കുറച്ച് 4 ഇഞ്ച് എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ 1 ഇഞ്ചിൻ്റെ കുറവ് വരുന്നു. അത് നമുക്കിനിയും ഈ പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. ബെൽറ്റ് വെട്ടുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് കനമുള്ള തുണിയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ബെൽറ്റ് പോർഷൻ വെട്ടിയെടുക്കാം. പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഭാഗം വെട്ടുമ്പം നേരെ വെട്ടണ്ട, ഒരു സ്വല്പം ചെരിച്ച്, ഇങ്ങനെ ചെരിച്ച് വെട്ടുന്നതായിരിക്കും കറക്റ്റ്. ഇങ്ങനെ നമുക്കിനി വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ബെൽറ്റ് രണ്ടിടത്തും പിടിപ്പിക്കാനുള്ള ബെൽറ്റ് രണ്ടെണ്ണമായി, ബാക്ക് പാർട്ടായി. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അത് നമുക്ക് ഇതാ നമ്മുടെ കഴുത്തേൽ പിടിപ്പിക്കാനുള്ള ക്രോസ്. നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കഴുത്തുണ്ടല്ലോ, ഫുൾ നെക്കിൽ പിടിപ്പിക്കാനുള്ള ക്രോസ് തുണി നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. ഈ ക്രോസ് തുണി എന്തിനാണ് എടുക്കുന്നത്? നിങ്ങളെ ഞാൻ ഏറ്റവും ആദ്യത്തെ ഭാഗത്ത് എന്താണ് ക്രോസ് എന്ന് പറഞ്ഞു തന്നായിരുന്നു. ക്രോസ് തുണി എടുക്കുന്നത് വലിഞ്ഞു വരാൻ വേണ്ടിയാണ്. അപ്പോൾ കഴുത്തിൻ്റെ ആ വളവുള്ള ഭാഗത്തെല്ലാം തുണി വലിഞ്ഞു വരണമെങ്കിൽ നമ്മൾ തുണി ക്രോസ് എടുക്കണം. തുണി കണ്ടാൽ നിങ്ങൾക്കറിയാം ഈ തുണി കിടക്കുന്ന ക്രോസിലാണ്. ഒന്നുകിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ, അത് രണ്ടുമല്ല ഇങ്ങനെയാണ്. ഇതാണ് വലിഞ്ഞു വരുന്ന ഈ ക്രോസ്. അപ്പം നമ്മൾ അതിൽ എന്തേരം എടുക്കണം? നമുക്ക് 1 ഇഞ്ച് മതി. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യണം, ഒരു 1.25 എടുത്തു. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ, ഏറ്റവും നല്ല തുടക്കക്കാരാണെങ്കിൽ 1.25 എടുത്തു. ഒന്നാണ് ശരിക്കും ധാരാളം, 1 ഇഞ്ച് മതി നമുക്ക് തയ്ക്കാനായിട്ട്. 1.25 എന്തിനാ വെച്ചാൽ നിങ്ങൾ മടക്കിയൊക്കെ അടിക്കുമ്പം കൂടുതൽ വീതി വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ 1.25, അല്ല മടങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ 1.25 പറഞ്ഞത്. അപ്പം നമ്മൾ ആ കറക്റ്റ് 1 ഇഞ്ചിൽ ഇങ്ങനെ മെഷർമെൻറ്റ് വരയ്ക്കുക. വരച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം ഞാനൊന്നും ഇങ്ങനെ വരച്ചിട്ടുമില്ല, ഒന്നുമില്ല. നമുക്കറിയാം, നമ്മൾ വെട്ടാൻ വരുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് ആ 1 ഇഞ്ചും ആ സ്ട്രെയിറ്റ് അളവും നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ വെട്ടിപ്പോകത്തേ ഉള്ളൂ. അപ്പോൾ തുടക്കക്കാരെന്ന നിലയിൽ ഇങ്ങനെ തന്നെ ചെയ്ത് പഠിക്കുമ്പം നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, എല്ലാം നമുക്ക് നല്ലതായിട്ട് വരികയും ചെയ്യും. നമുക്കൊരു 4 പീസ് എടുത്തേക്കാം, കാരണം വലിപ്പമുള്ള കഴുത്തല്ലേ ഞാൻ എടുത്തേക്കുന്നത്. അപ്പം 4 പീസ് ഞാൻ ക്രോസ് തുണി എടുക്കുക. നമുക്കിതിനെയും കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. നമുക്ക് ഹുക്കിൻ്റെ പടി പിടിപ്പിക്കാനായിട്ടൊരു പീസ് വേണം. അതുപോലെ തന്നെ നമ്മുടെ വള്ളി കൊടുക്കുന്നിടത്തും ഇതിലുണ്ട് തുണി, ഇതുണ്ട്. പക്ഷേ ഞാനിത് എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഈ ബെൽറ്റിൻ്റെ അകത്ത് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. ഇവിടുന്ന് എടുക്കാം.
അതിന് നമുക്കൊരു മിനിമം 2 ഇഞ്ചെങ്കിലും അകലം വേണം. എടുത്തേക്കുന്നേ, അത് ഓർത്തോണേ, മടക്കിയ തുണിയാണ്. മടക്കിയ തുണി ഒരു 2 ഇഞ്ച് എടുത്തു. ഇത് പോരെനിക്ക്, എനിക്കൊരു ഇതിലൊരു 1.5 ഇഞ്ചും കൂടെ കൂടുതൽ വേണം. അത് ഞാൻ തയ്ക്കുന്ന സമയത്ത് കൂട്ടി ഇതെങ്ങാനും എടുത്ത് പിടിപ്പിച്ചെടുത്ത് വെച്ചോളാം. ഇനി ഒരു ചെറിയ പടിയൂടെ നമുക്ക് വേണം. എന്തിനാണെന്നറിയാമല്ലോ, ചെറിയ പടി ഹുക്ക് പിടിപ്പിക്കുന്നിടത്ത് കൊടുക്കാനുള്ളത്. അടിച്ച് പുറകോട്ട് നമ്മൾ അടിക്കത്തില്ലേ, നമുക്കൊരു ഇത്രയും മതി. ഒരു ഇഞ്ച് പോലും കൂടുതൽ വീതി വേണ്ട, 3/4 ഇഞ്ചേ ഉള്ളൂ. ഇങ്ങനെയൊരു പടി. ഇതും തേരാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കട്ടിങ്, സാരി ബ്ലൗസിൻ്റെ കട്ടിങ് മുഴുവൻ ഇവിടെ അവസാനിച്ചു. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളെടുത്ത എക്സ്ട്രാ സാധനം ഈ ഹുക്ക് പിടിപ്പിക്കുന്നിടത്തെ പടിയെ, വള്ളി പിടിപ്പിക്കുന്നിടത്തെ 2 ഇഞ്ച് വീതിയുള്ള ഇത് വലുത്, ഇത് നമ്മുടെ ബെൽറ്റ്, ഇത് ക്രോസ് പീസുകൾ, ഇത്രയേ ഉള്ളൂ. ഇനി ബാക്ക് ഭാഗത്ത് പിടിപ്പിക്കാനുള്ള നമ്മുടെ പടി. അപ്പോൾ അങ്ങനെ നമ്മുടെ സാരി ബ്ലൗസ് ചലഞ്ചിൻ്റെ കട്ടിങ് പാർട്ട് ഇവിടെ പര്യവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് ഇത് വിജയകരമായിട്ട് നമുക്കിനിയും എങ്ങനെ തയ്ക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര വലിയ വീഡിയോ അല്ല, നിങ്ങൾക്കറിയാം വളരെ ചെറുതായിരുന്നു. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഒന്നുമല്ല, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഭാഗമാണ് ഇത്. ഒരു 50% ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വെറും നിസ്സാരമായ കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഉദ്ദേശിച്ചത്. തുടക്കക്കാർ, അത് പ്രായമുള്ളവരായാലും പ്രായം കുറഞ്ഞവരായാലും. പക്ഷേ എനിക്ക് തോന്നുന്നു ചലഞ്ച് വീഡിയോയിൽ ഒത്തിരി പേരും വന്നേക്കുന്നത് എന്നേക്കാൾ പ്രായം കുറഞ്ഞവരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താണേലും കുഴപ്പമില്ല, താല്പര്യത്തോടെ വരുന്നവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നതല്ലേ നമ്മളുടെ കടമ തന്നെ. അപ്പോൾ ഈ സമയം ഇന്ന് അധികം സമയം എടുക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ബാക്ക് പാർട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തീർച്ചയായും ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ തരുന്ന ആ നല്ല സപ്പോർട്ട്, നല്ല ഷെയറിങ്ങും എനിക്കറിയാം ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാവുന്ന മറ്റു പലർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. അല്ലേ പിന്നെ വീഡിയോ ഇത്രയും മുമ്പോട്ട് പോവുകയല്ലെന്ന് എനിക്കറിയാം. അപ്പം അതിനെല്ലാം ഒരിക്കൽ കൂടി നന്ദി. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും എനിക്ക് തരണം. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്, നമ്മുടെ സാരി ബ്ലൗസിൻ്റെ പുറം ബാക്ക്. അതിൽ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ പീസുണ്ടല്ലോ, ഒരു വശം തേരെടുത്തിരിക്കുന്ന 1 ഇഞ്ച് ഉള്ളത്, അതിൻ്റെ ഒരു 1/4 ഇഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ട് നമുക്ക് ഒരേ പോലെ തയ്ക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പല വലിപ്പത്തിലാകരുത്, ഒട്ടും തിരക്ക് വെക്കാതെ ധൃതി വെക്കാതെ തയ്ക്കണം. അതിനാ പ്രഷർ ഫൂട്ടിൻ്റെ അവിടെ ഒരു പ്രത്യേക ദൂരം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് അങ്ങനെ വെച്ചങ്ങ് തയ്ച്ച് പോയാൽ മതി. ഇനി എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോണേ.
ഒരുപോലെ തയ്ച്ചേക്കുന്ന കണ്ടല്ലോ. ഇത് നേരെ അപ്പുറത്തോട്ട് മാറ്റി വെക്കുന്നു. ശ്രദ്ധിച്ചല്ലോ, ആ എക്സ്ട്രാ പിടിപ്പിച്ച ആ പീസിനെ അപ്പുറത്തോട്ട് തിരിച്ചു വെച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. എന്നിട്ട് നമ്മളിനി അടിക്കുന്നത് ആ എക്സ്ട്രാ പിടിപ്പിച്ച പീസയിലായിരിക്കണം നമ്മുടെ അടുപ്പ് വീഴുന്നത്. അത് ആ അടുപ്പ് ആ നമ്മൾ തയ്ച്ച തയ്യലേ കൂടെ തന്നെ വരണം. ഒരു കാരണവശാലും നമ്മുടെ ഈ ഭാഗത്തോട്ട് കയറി വരരുത്. കയറി വന്നാൽ നമ്മൾ മടക്കുമ്പം വൃത്തികേടായിട്ട് കിടക്കും, ചില ഭാഗം കയറി ഇറങ്ങിയും കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ആ അടുപ്പങ്ങ് തൂത്ത് അതേ കൂടെ കൃത്യമായിട്ട് ഒരുപോലെ അടിക്കാൻ ശ്രദ്ധിക്കണേ. നോക്കിക്കേ, നിങ്ങൾ കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഒരേ കളറായതുകൊണ്ട് കാണത്തില്ലല്ലേ? ഒരേപോലെ പോകണം, എന്നാലേ അത് മടക്കുമ്പോൾ നമുക്ക് വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ മടക്കി നല്ല ബലത്തിന് ഇങ്ങനെ അങ്ങോട്ട് ബലം കൊടുത്തങ്ങ് പിടിക്കണം. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് കിട്ടും. പിന്നെ തയ്ക്കാൻ നല്ല എളുപ്പം കാണും. ചിലരത് നഖം കൊണ്ട് ഇങ്ങനെ തൂത്ത് വിടും. അതിന് പകരം ഞാനിങ്ങനെ ചെയ്യാറുള്ളത്. വൃത്തിയായില്ലേ? സമയമുണ്ടെങ്കിൽ തയ്ച്ചങ്ങ് വെക്കാം, അത്രയും. നമുക്കിനിയിപ്പോൾ ഉടനെ തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ തയ്ച്ച് വെക്കാം. ഇനി ഞാൻ ആ ക്രോസ് പീസും കൂടെ എങ്ങനെ കൂട്ടിച്ചേർക്കുന്നതെന്ന് കാണിക്കാം. ഇതൊക്കെ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്. അവരാരും ഇത് നോക്കുകയേ വേണ്ട. തീരെ അറിയത്തില്ലാതെ തുടക്കം മുതൽ തയ്ക്കണം എന്നുള്ളവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ആ പീസ് രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഒരുപോലെ ചരിച്ച് വെട്ടുന്നു, ഒരേപോലെ. എന്നിട്ട് അതിൻ്റെ ഒരു തുമ്പ് നേരെ വിപരീതമായിട്ടാണ് നമ്മൾ കണ്ടോ ഇങ്ങനെ ഇരുന്നതിനെ നേരെ വിപരീതമായിട്ട് കൂട്ടിച്ചേർക്കും. എന്ന് പറഞ്ഞാൽ രണ്ട് വാലും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇങ്ങനെ എക്സ്ട്രാ നിൽക്കണം. രണ്ട് തുമ്പും അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു നിൽക്കണം. അങ്ങനെ നീണ്ടു നിന്നാലാണ് ആ ക്രോസ് കൂട്ടിച്ചേർക്കുമ്പം കറക്റ്റായിട്ട് ചേരുന്നത്. കാണിക്കാവേ. എന്നിട്ട് നമ്മൾ ഒരു അടുപ്പടിച്ചിട്ട് ആ എക്സ്ട്രാ നിന്ന് രണ്ട് തുമ്പും അങ്ങ് കണ്ടിച്ച് കളഞ്ഞു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ശരിക്കും രണ്ട് ചെരിഞ്ഞ് നിന്ന പോർഷനല്ലേ, അതിപ്പം നേരെയായി. എന്നിട്ട് നമ്മൾ ആ തയ്യൽ തുമ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മുടെ നഖം കൊണ്ട് ഇങ്ങനെ നല്ല ബലത്തിനൊന്ന് നേരെയാക്കണം. ഇനി നമുക്ക് ബാക്കി പീസും അങ്ങനെ കൂട്ടിച്ചേർക്കാം. ഇത് രണ്ടും കൂടെ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാം. എന്നിട്ട് നിങ്ങളെ കാണിക്കാവേ. നോക്കിക്കേ, അതിൻ്റെ അറ്റം രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഒരുപോലെ സ്ലോപ്പായിട്ട് വെട്ടണം, ചെരിച്ച് വെട്ടണം. ഒരേ സ്ലോപ്പിൽ രണ്ടും വരണം. എന്നിട്ട് ഒന്നിനെ മുമ്പ് കാണിച്ച പോലെ തന്നെ നേരെ തിരിച്ചു വെക്കും. നേരെ തിരിച്ചു വെക്കുമ്പോൾ ഇത്രയെങ്കിലും ആ പ്രൊജക്റ്റ് ചെയ്ത് നിന്നാലേ അത് ശരിയായ രീതിയിൽ നമുക്ക് ക്രോസ് തയ്ച്ച് കിട്ടത്തുള്ളൂ. കാണിക്കാവേ. കണ്ടോ, കൃത്യമായില്ലേ? കറക്റ്റല്ലേ? അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ രണ്ട് വശത്ത് നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ ഈ അകത്തെ തുമ്പിനെ ഒന്ന് ഇങ്ങനെ മടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ സാരി ബ്ലൗസൊക്കെ തയ്ക്കുമ്പം കഴുത്തിൻ്റെ ഭാഗത്ത് കൂട്ടിച്ചേർക്കൽ വരുന്നിടത്ത് മുഴച്ചൊക്കെ നിൽക്കുകയും വൃത്തികേടാകുകയും ചെയ്യും. ഇനി ഈ രണ്ട് പീസും എങ്ങനെ കൂട്ടിച്ചേർക്കുന്ന നോക്കി. ഈ രണ്ട് പീസിൻ്റെയും ആ കൂട്ടിച്ചേർക്കുന്ന ഭാഗത്തിൻ്റെ സ്ലോപ്പ് ഒരുപോലെ ആക്കണം. ചെരിവ് ഒരുപോലെ ആക്കിയിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഒന്നടിക്കാം. അത് ഓർത്തോണേ, രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കണം. അല്ലെങ്കിൽ ഈ കൂട്ടിയടിച്ചിടത്തെ മാറി വരും. ചിലയിടത്ത് നല്ലതും ചിലയിടത്ത് മോശം വശവുമായി മാറും. ഇപ്പം നമ്മൾ 4 പീസും കൂട്ടി യോജിപ്പിച്ചു. 4 മുമ്പത്തെ പോലെ ബലം ചെയ്ത് വെക്കാം. നോക്കിക്കേ നിങ്ങൾ കണ്ടോ, 1 2 3 4. അപ്പം നമ്മൾ ക്രോസ് പീസിൻ്റെ പണിയും കഴിഞ്ഞു.
ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. Okay, thank you.